ഹലോ, നമസ്കാരം എല്ലാവർക്കും. Happy Hut Family വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പം മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇന്ന് ഞാനൊരു Review ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് സൂപ്പർ ബോട്ടത്തിൻ്റെ ബേസിക് ഡയപ്പർ. ഇതാണ് ഞാനിപ്പോൾ എൻ്റെ കുട്ടിക്ക് ഒരു 1 ഇയറായിട്ട് കണ്ടിന്യൂസ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് രാവിലെയും രാത്രിയും ഒക്കെ ഇത് തന്നെ യൂസ് ചെയ്യാം. ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ലീക്കേജ് ഉണ്ടാവുന്നോർത്ത് ഒരു പേടിയൊന്നും വേണ്ട. ഒരു 2 to 3 piece വരെ ഇതിനകത്ത് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. പിന്നെ റാഷ് ഫ്രീ ആണ്, നമുക്ക് കഴുകാനൊക്കെ എളുപ്പമാണ്. നമ്മൾ തുണിയൊന്നും കഴുകി ബുദ്ധിമുട്ട്, നമുക്ക് കൈയൊക്കെ വേദന എടുക്കും. പക്ഷേ ഇതിനകത്ത് അങ്ങനെ നല്ല സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് നമുക്കിത് കഴുകാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ 1 ഇയറിന് ശേഷമുള്ള ഞാനെടുത്തേക്കണ വീഡിയോയാണ്. ഒരു കുഴപ്പവും ഇല്ല. ഇതിപ്പോൾ കണ്ടിന്യൂസ് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിനൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നമുക്ക് വിശ്വസിച്ച് തന്നെ നമുക്ക് ഈ ഐറ്റം വാങ്ങാവുന്നതാണ്. ഞാനിത് പർച്ചേസ് ചെയ്തത് ഇൻസ്റ്റഗ്രാം സ്റ്റോറായ കിഡോണസ് ബേബി സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയത്. ഈ ഒരു ഐറ്റം മാത്രമല്ല കേട്ടോ അവരുടെ കയ്യിലുള്ളത്. അവരുടെ കയ്യിൽ ഒരുപാട് ഡയപ്പർ ബാഗുകളുണ്ട്. അതുപോലെ നമുക്ക് ഒരു ബേബി കിറ്റുണ്ട്, നമുക്ക് ഹോസ്പിറ്റൽ കിറ്റുണ്ട്. ഞാൻ ഹോസ്പിറ്റൽ കിറ്റ് അവിടെ നിന്നാണ് വാങ്ങിയത് എനിക്ക് 1 ഇയറിന് മുമ്പ്. അപ്പോൾ അന്ന് എനിക്ക് ഇതിൻ്റെ വീഡിയോയോ കാര്യങ്ങളോ ഒന്നും എടുത്തു വയ്ക്കാൻ പറ്റിയില്ല. എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ പിക്ചേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എല്ലാം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അവരുടെ പ്രീമിയം ക്വാളിറ്റിയാണ്, നമുക്ക് അഫോർഡബിളാണ്. എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കിഡോണസ് ബേബി സ്റ്റോർ എന്നാണ് പേര്. ഞാൻ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, നമുക്ക് കുറേ അതിൻ്റെ ഇതുള്ളത് കൊണ്ട്, ബട്ടൺസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഏതൊരു ഇതിൽ വേണമെങ്കിലും സൈസിൽ വേണമെങ്കിലും ഇത് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ കുഞ്ഞുവാവ ഇട്ടേക്കണതാണ്. അവൾ ഭയങ്കര കംഫർട്ടാണ് അതിട്ടിട്ട്. ഞാൻ അവൾക്ക് 2 മാസം മുതൽ ഇത് ഉപയോഗിക്കണതാണ് കേട്ടോ. 2 മാസം മുതലിപ്പോൾ അവൾക്കിപ്പോൾ 13 മന്ത്സായി. അപ്പോൾ ഈ 13 മാസം വരെ ഞാൻ അവൾക്ക് ഇത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല. ഇനിയും കണ്ടിന്യൂസ് നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് എല്ലാവരും വാങ്ങണം. ഈ Review ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.